ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ പർച്ചേസിങ് വീഡിയോ ആണ്. നമ്മൾ ചെറിയൊരു ഫാമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫിഷൊക്കെ വാങ്ങാൻ പോവുകയാണേ. നമ്മൾ പോകുന്നത് നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ എന്ന സ്ഥലത്തെ അക്വാഫിഷ് ഫാമിലോട്ടാണ്. ഏകദേശം നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം.
ഇത് പർപ്പിൾ ബ്ലൂബെറി ഡ്രാഗൺ.
അതിനുള്ള കുഴപ്പമില്ലേ?
കുഴപ്പമില്ല.
ഓ.
മറ്റേ അല്ല, നാടൻ വരാല്.
ആ ആ.
ഹൈബ്രിഡ് ഉണ്ടോ അതിനകത്ത്? അപ്പുറത്തേനകത്ത്.
ഇതത് ഇതില്ലേ?
ഇതിനകത്തല്ല, ഇതിനകത്തൊക്കെ ഏഞ്ചൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിടിച്ചെടുത്ത ഏഞ്ചൽ അല്ലെങ്കിൽ എല്ലാം കയ്യിൽ വന്ന് കൊത്തി കൊത്തിക്കും. ഇത് കോയി, ആൽബിനോ കോയി 8 രൂപ.
ഇത് മുകളിൽ നെറ്റുള്ളതുകൊണ്ട് പൊന്മാനൊന്നും വരില്ലല്ലേ?
ഇത് മെനിയാന്ന് വെള്ളം വറ്റിച്ച് മീൻ പിടിച്ചു. ഇപ്പം നോക്കി വീണ്ടും മീൻ നിൽക്കുന്നു.
ആ ശരിയാണ്.
ഇടയിൽ എവിടെ കയറി കളിച്ചിരുന്നു.
ഇതൊക്കെ ഏതാ ഐറ്റം?
ഇത് ഗോൾഡൻ ഫോണിക്സ് എന്ന് പറയും. അത് പ്ലാറ്റി, ഹൈഫിൻ പ്ലാറ്റി എന്ന് പറയും. മേളിൽ ഇത് ചില്ലി മൊസൈക്ക് ബിഗ് ഇയർ.
ഇതേത് ഐറ്റം?
അത് ഇത് വന്നിട്ട് 80, അതും 80. ഇതിപ്പം കൊടുക്കാറില്ല. ഇത് കൊടുക്കാറില്ല.
ഇതേതാ ഐറ്റം?
ഇത് ബ്ലൂ ഗാലക്സി ടൈഗർ.
ഇത് ഫീമെയിലാണല്ലേ?
അത് ഫീമെയിൽ. അത് ബ്രൂഡ് കയറ്റാറുള്ളത്.
ഓ.
ഇത് വന്നു. ഇത് റെഡ് ഡ്രാഗൺ.
ഇതെത്ര വില?
ഇത് കൊടുക്കാറില്ല ഇപ്പോൾ. ഇത് ബ്രൂഡ് കയറ്റാൻ വേണ്ടിയിട്ടിരിക്കുന്നത് ഞാൻ. ഇത് ഫുൾ റെഡ്.
ഫുൾ കൊടുക്കാനുള്ള ഇത്രയേ ഉള്ളോ?
ഫുൾ റെഡ് അത്രേ ഉള്ളൂ.
ഇതെങ്ങനെ വേറെ?
അത് 100. അത് ചെറിയ സൈസ്. ഇത് 80.
ഇത് ബ്രൂഡ് അവിടെ കിടപ്പുണ്ട്.
ഇതിന്റെ ബ്രൂഡ് സ്റ്റോക്ക് വേറെ ഉണ്ടോ?
അത് ഇതിലുള്ള ഏതാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ രണ്ട് ലൈൻ എടുത്തതാണ്.
ആ ആ ആ.
ഇതെല്ലാം ഇന്നലെ സ്റ്റാഫ് പിടിച്ച് വെച്ചിട്ട് പോയതാണ്. ഞാൻ ഇന്നലെ ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഇല്ല.
ഓ, വേറെ സ്റ്റാഫ് ഉണ്ടോ?
ആ, സ്റ്റാഫുണ്ട്, ഇന്ന് വന്നില്ല അവർ.
അതാ ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തത്.
മഴയുണ്ട്. ഇത് metal red lace rose tail.
ഇതൊക്കെ പേരുകളൊക്കെയാണ് പഠിച്ചത് കുറേ.
ഗ്ലാസ്സിലാണെങ്കിൽ അത് കറക്റ്റ് അറിയാം. ഇത് ഫുൾ ഗോൾഡ്, ഇതും കൊടുക്കാനില്ല. ഇവിടെ ഒന്ന് നോക്കി വരണം.
നോക്കിയാ ചറുക്ക്. ഇതേതായിരിക്കും?
ഇത് വൈൽഡ് റെഡ്, ഇത് ആൽബിനോ കോയി.
ഇതൊക്കെ എങ്ങനെ വില?
അതിലോ ഏതിൻ്റെ കുഞ്ഞാണ് ഞാനിത് ഫസ്റ്റ് വെച്ച് ഇറക്കിയത്.
ഓ ഓ.
ഇത് ഫുൾ ബ്ലാക്ക് ഇയർ.
ഇത് കണ്ടാടി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വില എങ്ങനെ?
ഇത് 100, ഇപ്പം കൊടുക്കാനില്ല.
കൊടുത്തല്ലോ. മറ്റേ മാത്രമേ ഉള്ളൂ അല്ലേ കൂടുതൽ?
ആ, ഇത് ഫുൾ ബ്ലാക്ക് ഇയർ ആണ്. ഇയർ പറഞ്ഞ ടൈപ്പാണ്.
ഉം.
നല്ല റെഡ് ബ്ലാക്ക് ആണ്.
ഉം, ഉം.
ഇത് 100. ഇത് ജാവ റെഡ് ഹൈ ഡോർസൽ, മേളത്തെ ഫിൻസ് നല്ല ഹെവി ആയിട്ട് പറഞ്ഞത്.
ഓ ഓ ഓ.
ഇത്
White white white
short ബോഡിയാണ്,
platinum.
Platinum big ear. ഇത് 80. ഇത് മജന്ത ബിഗ് ഇയർ.
Royal magenta അല്ലേ? റോയലാണോ?
റോയൽ അങ്ങനെ അറിയില്ല, നമ്മളിവിടെ മജന്ത ബിഗ് ഇയർ എന്ന് പറയും.
റോയൽ മജന്ത എന്നൊക്കെ ഇല്ലേ? ഇത് ഏതാ?
അത് പർപ്പിൾ ബ്ലൂബെറി ഡ്രാഗൺ. അത് ബ്രൂഡാണ്. അപ്പുറത്ത് കിടക്കില്ലേ, അതിൻ്റെ അപ്പുറത്ത് കിടപ്പുണ്ട് സൈഡിലുള്ളത്
ആ, പർപ്പിൾ ബ്ലൂബെറി അല്ലേ?
Blueberry dragon. ഇത് ബ്രൂഡാണ്. ഏതാ? ഇത് ഫുൾ റെഡ്. ഇത് രണ്ട് രണ്ട് ലൈനേജാണ്. ഒന്ന് തൃശ്ശൂരിൽ നിന്ന് അടുത്ത്, ഒന്ന് വർക്കല ഒരു ചേട്ടൻ്റെ അടുത്ത്.
ഇതെങ്ങനെ വില?
ഇല്ല, ഇത് ബ്രൂഡാണ്.
ബ്ലൂ.
ഇത് ഇതിന് മേളിൽ കയറ്റാനുള്ളതാണ്.
ഓ ഓ ഓ.
ഇതിനെ കുഞ്ഞ് അതിൻ്റെ അടുത്ത് കിടന്നുകൊണ്ട് അതിനെ പിടിച്ച് ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്.
ആ,
എന്ന് വെച്ചാൽ മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ഇട്ടതാണ്.
ഇതൊരു ജോഡി ഇല്ലേ എടുക്കാം?
ഇത് ഇത്രേ ഉള്ളു സത്യം പറഞ്ഞാൽ.
അവർ ഫാം സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ കണ്ടോ? ഇവരുടെ തന്നെ ഒരു യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ മനസ്സിൽ കുറച്ച് ഫിഷൊക്കെ വാങ്ങണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ചു പോയ ഗപ്പീസൊന്നും അവിടെ ഇല്ലായിരുന്നു. അവർ പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേയൊക്കെ സോൾഡ് ഔട്ട് ആയിരുന്നു. പിന്നെ അവിടെ പോയി കണ്ടിഷ്ടപ്പെട്ട കുറച്ച് ഫിഷൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ടേ. ഈ ഗപ്പീസിൻ്റെ ഭംഗിയൊക്കെ അറിയണമെങ്കിൽ ഇങ്ങനെ കണ്ടാൽ പറ്റില്ല, ഗ്ലാസ്സിലിട്ട് കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ശരിക്കും ഭംഗിയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ബോക്സിലായതുകൊണ്ട് അത്രയും ക്ലാരിറ്റി ഒന്നും നമുക്ക് കിട്ടില്ല.
പിന്നെ ഏതെങ്കിലും വേണോ?
ഇനി നമ്മളിതൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ പോയി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാവേ.
ഉം.
മാറ്റാണ്ട്.
അല്ല അല്ല, കുഴപ്പമില്ല. വേറെ ഒന്നും.
അധികം വരാൻ വേണ്ടി
ആ, വേസ്റ്റ്.
മാറ്റിക്കൊണ്ടിരിക്കണം സൈസ് കാരണം.
ഇവിടെ ഫുഡ് ഒക്കെ ഉണ്ട് തരാൻ, വിൽക്കാനായിട്ട്?
ഇവിടെ ഫ്ലാക്സ് ആണ്, പിന്നെ ഫ്രോസൺ.
ഫ്രോസൺ മറ്റേ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നല്ലേ?
ഓ, അത് പിന്നെ ഫ്രോസൺ ആർട്ടീമിയ.
ആ, ഫ്രോസൺ ആർട്ടിമിയുടെ. അതെത്ര റേറ്റ്?
അത് 100 അര.
100 രൂപ.
അതിനുണ്ടവരെ നോക്കണം.
ആ, വേറെ ഏതുണ്ട്?
വേറെ കയോ.
ആർട്ടിമിയ എഗ്ഗ് എങ്ങനെയാണ് വില?
RTA നമ്മളെ സ്വന്തം ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുന്നത്. അത് നമ്മളെടുക്കുന്നത് 4600 രൂപ.
അത്ര വിലയുണ്ടോ?
500 4 പക്ഷേ 456 ഗ്രാം.
ആ, അര കിലോ ഇല്ല.
OSA red ring, അതാണ് എടുക്കുന്നത്.
ആ ആ.
അതേ കൊള്ളാവൂ കുഞ്ഞിനെ കൊടുക്കാൻ കണക്കിന്. പിന്നെ DK ഒരു സ്റ്റേജ് ആകുമ്പോൾ 15 ദിവസം കൊടുക്കും.
അപ്പോൾ ഈ കുഞ്ഞ് വിരിഞ്ഞ് എത്ര ദിവസം കൊടുക്കും? അത് തന്നെ കൊടുക്കും.
രണ്ടാഴ്ച കറക്റ്റായിട്ട് രണ്ടാഴ്ച കൊടുക്കും. അതിൽ ഒരു ഞായറാഴ്ച 2 ദിവസം കിട്ടില്ല, ബാക്കി എല്ലാ ദിവസവും കിട്ടും.
ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ?
ഞായറാഴ്ച ഒന്നിനും തീറ്റ ഇടൂല,
ഓ, മറ്റേ ഇത് പട്ടണിക്കിടും.
പട്ടിണിക്ക് അങ്ങോട്ട്. ബാക്കി എല്ലാ ദിവസവും RTA 2 നേരം രാവിലെ വൈകിട്ട് കൊടുക്കും.
ആഴ്ചയിൽ ഒരു ദിവസമോ അതാ മാസത്തിലൊരു ദിവസമോ?
എല്ലാ ദിവസവും എന്തോന്ന്?
ഈ എല്ലാ ഞായറാഴ്ചയും പട്ടിണിക്കിടും അങ്ങനെ.
ഓ
കൊള്ളാലോ. പള്ളിക്കാർ. ഒരു മീനുകൾക്കും കൊടുക്കൂലേ ഫുഡ്? ആ, അപ്പോൾ പിടിച്ച് തിന്നില്ലേ പരസ്പരം?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ആദ്യമേ രണ്ട് നേരം കൊടുക്കുമോ? രാവിലെയും വൈകിട്ടും കൊടുക്കും.
രാവിലെ വൈകിട്ട്.
15 ദിവസം കഴിഞ്ഞിട്ട് ഈ ഫുഡൊക്കെ കൊടുക്കും.
അത് കഴിഞ്ഞിട്ട് DK up ചിലപ്പം കൊടുക്കും.
ആ,
ചിലപ്പോൾ ഒരാഴ്ച അത് കൊടുത്തിട്ട് ഒരാഴ്ച DK up കൊടുക്കും.
DK ഉണ്ടോ തരാനായിട്ട്?
അതൊക്കെ നമ്മൾ കുറേശ്ശെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
കുറേശ്ശെ. ആ
നമുക്ക് ഒരുമിച്ച് വാങ്ങിച്ച് വെച്ചാൽ ചീത്തയായിപ്പോവും. അങ്ങനെ പിന്നെ അടുത്ത് ഫ്ലാക്സ് പൊടിച്ചിട്ട് കൊടുക്കും.
ആ ആ
പിന്നെ കയോ, പിന്നെ സാധാ ജോലി, അങ്ങനെയൊക്കെ.
ആ ആ.
എല്ലാ നേരവും ഒരേ തീറ്റയല്ല, ഓരോ ദിവസം മാറ്റി മാറ്റിയിട്ട് കൊടുക്കും.
ഓ,
നമ്മൾ തന്നെ ചോറ് മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ബോറടിക്കില്ലേ.
വേറെ ഏതാ വേണം? ഇതെങ്ങനെയല്ല.
ഇത് 100.
ഇത് കൊള്ളാടേ. ഇത് ഇഷ്ടപ്പെട്ടോ മറ്റേ ഇഷ്ടപ്പെട്ടോ?
ഇത് ഹാഫ് ഗോൾഡ്. ഡോർസൽ കയറാൻ ടൈം ആവും.
ഇച്ചിരി പ്രായമാകുമ്പം അല്ലേ? ഡോർസൽ മുകളിലത്ത ഉണ്ടോ? ജാവ റെഡാ?
Java red. അതിൻ്റെ ടൈൽ കണ്ട, ഇങ്ങനെ സ്ട്രൈറ്റ് കട്ടാണ്.
ഓ ഓ ഓ ശരിയാണ്. ഇതെല്ലാം നമ്മൾ എടുത്തത്.
ഇതെടുത്തില്ല.
അപ്പം ഞാൻ ഏത്?
ഇത് മൾട്ടി ഡ്രാഗൺ.
Multi dragon.
ഇത് റോസ് ടെയിൽ, മെറ്റലിൻ്റെ റെഡ് റോസ് ടെയിൽ. കാണാൻ പക്ഷെ ഒരേപോലെ അല്ലേ ഇരിക്കണേ?
ഏത്?
അതിൻ്റെ ഇതും അതും.
അത് കുറച്ചുകൂടെ ഡാർക്ക് അല്ലേ?
ഡാർക്ക്. ഇത് ടെയിലൊക്കെ ഇങ്ങനെ ചുരുക്കി വീഴും ചെറിയ ചെറുതായിട്ട്.
ഓ.
പിന്നെ അതിന് എണീക്കാൻ പറ്റാത്ത അവസ്ഥ പോലെ അടിയിൽ താന്നിടും.
അത്
അത്രയും ടെയിൽ ഹെവി ടെയിലാവും.
ഓ, ഇത് സൈസ് ചെറുത്, പ്രായം കുറവാണല്ലേ?
ഇത് ഈ സാധനം ഇത് മാത്രം റെഗുലേറ്റർ 1850 രൂപ. അത് സെപ്പറേറ്റ്. ഈ ഓസ് വിലയില്ല, 20 രൂപ 30 രൂപ കണ്ട മീറ്റർ വില.
ഇത് ഒരെണ്ണം എത്ര ഇതിലിരിക്കും?
അത് നമ്മൾ ഇതിൽ പാക്കിങ് പോലെ ഇരിക്കും.
എന്നാ
ഒരു 15-20 കവർ.
അത്ര വരുള്ളോ?
എന്നുവെച്ചാൽ വലിയ കവർ, ജംബോ കവറിൽ.
ആ ആ
അത് നിറയ്ക്കുന്നതിന് 300 രൂപ.
ആ.
ഒരു ഇത് പാക്കിംഗ് ഉള്ള പോലെ ഇരിക്കും.
ഇഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ.
ഐറ്റം അത് മറ്റേ കാറ്റ് ഫിഷ്.
ഇത് കൊടുക്കട്ടെ.
അത് വേണ്ട.
അരവണ തന്നെ വാങ്ങിച്ചു വന്നിട്ടിട്ട്. അങ്ങനെ നമ്മളൊരു മൂന്നാല് ജോഡി ഗപ്പീസൊക്കെ വാങ്ങി പാക്ക് ചെയ്തു അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. എന്നാലും നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ഐറ്റം കിട്ടാത്തതിൽ നമുക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ആ പോട്ടെ, നെക്സ്റ്റ് ടൈം ആവാം. അവിടെ ഗപ്പീസ് മാത്രമല്ല, അവർ വലിയ കുളം പോലെയൊക്കെ സെറ്റ് ചെയ്ത് വലിയ വലിയ ഫിഷിനെയൊക്കെ വളർത്തുന്നുണ്ട്. നിങ്ങളും ഒരു ഗപ്പി ലവർ ആണെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.